ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ആരോഗ്യത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും സമാധാനത്തിൻ്റെയും നല്ലൊരു പുതുവർഷം വീണ്ടും വീണ്ടും ആശംസിക്കുന്നു. എല്ലാവർക്കും എല്ലാവിധ നന്മകളും ഉണ്ടാകട്ടെ എന്ന് വീണ്ടും ആശംസിക്കുകയാണ് കേട്ടോ. ഇന്ന് ഞാനൊരു അച്ചാറാണ് കേട്ടോ ഉണ്ടാക്കിയിരിക്കുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു വെജിറ്റബിൾ അച്ചാറാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അത് ക്യാരറ്റ് കൊണ്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. സാധാരണ അച്ചാറിൽ നിന്നും വ്യത്യസ്തമായ രീതിയിലാണ് ഈ അച്ചാർ ഉണ്ടാക്കിയിരിക്കുന്നത്. ഹെൽത്തി ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസാണ് ഈ അച്ചാറിൽ ചേർത്തിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കണ്ടു നോക്കിക്കോളൂ കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ അതിനുവേണ്ടി ഞാനൊരു 1 കിലോ ക്യാരറ്റ് നല്ലപോലെ കഴുകി അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് തുടച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു 100 ഗ്രാം പച്ചമുളകും നല്ലപോലെ കഴുകി അതും നല്ല ടിഷ്യൂ പേപ്പർ കൊണ്ട് നല്ലപോലെ തുടച്ച് വെച്ചിട്ടുണ്ട്. ഈ ക്യാരറ്റിൻ്റെ രണ്ട് സൈഡും കുറേശ്ശെ കട്ട് ചെയ്തതിന് ശേഷം ഒരു 2-2.5 ഇഞ്ച് നീളത്തിൽ കട്ട് ചെയ്തു. അതിനുശേഷം സാധാരണ അവിയലിന് നുറുക്കണ മാതിരി നുറുക്കി കേട്ടോ. അതിൻ്റെ ഉള്ളിലുള്ള കട്ടി ഭാഗം എടുത്തിട്ടില്ല കേട്ടോ. ആ സൈഡിലുള്ള ഭാഗം മാത്രമേ എടുത്തിട്ടുള്ളൂ. ആ കട്ടിയുള്ള ഉള്ളിലെ കട്ടി ഭാഗം എടുത്തിട്ടില്ല. ആ സൈഡിലുള്ള സൈഡ് മാത്രം കട്ട് ചെയ്ത് അവിയലിന് കഷ്ണം നുറുക്കണ മാതിരി ഇങ്ങനെ നുറുക്കുകയാണ് കേട്ടോ. അതുപോലെ പച്ചമുളകും അതിൻ്റെ തൊപ്പി കളഞ്ഞ് അതിങ്ങനെ നീളത്തിൽ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതാ പച്ചമുളകിൻ്റെ തൊപ്പി കളഞ്ഞ് അതിങ്ങനെ നീളത്തിൽ കട്ട് ചെയ്യണം കേട്ടോ. അതിൻ്റെ അരിയൊക്കെ കുറേയൊക്കെ കളഞ്ഞു കേട്ടോ. എക്സ്ട്രാ വരുന്ന അരിയൊക്കെ ഇങ്ങനെ കുടഞ്ഞ് ഞാൻ കളഞ്ഞു. ഇതാ ക്യാരറ്റ് ഇങ്ങനെ ഞാൻ നല്ലപോലെ ഇങ്ങനെ നുറുക്കി കൊണ്ടുവന്നു. ക്യാരറ്റും പച്ചമുളകും ഇങ്ങനെ നുറുക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതാണ് അതിൻ്റെ ഉള്ളിലുള്ള കട്ടിയുള്ള ഭാഗം. ഈ കട്ടിയുള്ള ഭാഗം ഞാൻ ഉപയോഗിച്ചിട്ടില്ല കേട്ടോ. അത് അതിൻ്റെ വേസ്റ്റാണ്. അത് നമുക്ക് കളയാം. ഇതതിൻ്റെ ആവശ്യമില്ല. ആ കട്ടിയുള്ള ഭാഗം ഞാൻ കളഞ്ഞു കേട്ടോ. ഇത് നമുക്ക് വേണ്ട.
അതിനുശേഷം ക്യാരറ്റ് നുറുക്കിയതും പച്ചമുളക് അരിഞ്ഞതും എല്ലാം കൂടി നല്ലപോലെ ഒന്ന് പരത്തി കുറച്ച് നേരം ഒന്ന് വെയിൽ കൊള്ളിച്ചു കേട്ടോ. നല്ലപോലെ ഒരു 5-6 മണിക്കൂറൊക്കെ നമുക്കൊന്ന് വെയിലത്ത് വെച്ച് നല്ലപോലെ ഒന്ന് ഉണക്കിയെടുക്കാം. ഞാൻ കുറച്ച് തിരക്കിലായിരുന്നു, എനിക്കത് കാരണം അധികം ഉണക്കാൻ പറ്റിയില്ല. കുറച്ച് സമയം ഉണക്കിയുള്ളൂ. കുറച്ചധികം ഉണക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അത് ഉണങ്ങി വരുമ്പോഴേക്കും നമുക്ക് കുറച്ച് അതിന് വേണ്ടിയിട്ടുള്ള മസാലകൾ തയ്യാറാക്കാം കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ സാധാരണ അച്ചാറിൽ നിന്നും വ്യത്യസ്തമായ ഇൻഗ്രീഡിയൻസാണ് ചേർത്തിട്ടുള്ളതെന്ന്. അതിനുവേണ്ടി ഒരു ടേബിൾ സ്പൂണ് സോമ്പ് പെരിഞ്ചീരകം, 1 ടീസ്പൂണ് കടുക്, അര ടീസ്പൂണ് ഉലുവ, 1 ടീസ്പൂണ് അയമോദകം, 1 ടീസ്പൂണ് കരിഞ്ചീരകം, 1 ടീസ്പൂണ് സാധാരണ ജീരകം, 1 ടീസ്പൂണ് കടുകിൻ്റെ പരിപ്പ്, സാധാരണ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടുന്ന പരിപ്പാണ് 1 ടീസ്പൂണ്, അതും എടുത്തിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം ഒരു പാൻ ചൂടാക്കാനായിട്ട് അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ആ പാൻ ചൂടായപ്പോൾ അതിലേക്ക് പെരിഞ്ചീരകം, ഉലുവ, കടുക്, അയമോദകം ഈ 4 കൂട്ടം ചേർത്ത് കൊടുത്ത് നല്ലപോലെ ഒന്ന് ചൂടാക്കി ഒന്ന് ഇളക്കിയെടുത്തു കേട്ടോ. ഒന്ന് ചൂടാക്കി എടുക്കണം, ഒരുപാട് മൊരിയൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് ചൂടാക്കിയാൽ മതി. നല്ലപോലെ ഒന്ന് ഇളക്കി നല്ലപോലെ ഒന്ന് ചൂടാക്കി കേട്ടോ. അതിനുശേഷം ഞാനതൊരു പാത്രത്തിലേക്ക് പകർത്തി കേട്ടോ. അതിനുശേഷം അതേ പാനിൽ തന്നെ ചൂടായ പാനിലേക്ക് കടുകിൻ്റെ പരിപ്പും കരിഞ്ചീരകം കൂടി ചേർത്ത് കൊടുത്തു കേട്ടോ. അതാ കരിഞ്ചീരകവും കടുകിൻ്റെ പരിപ്പും കൂടി ചേർത്ത് കൊടുത്ത് അതും നല്ലപോലെ ഒന്ന് ചൂടാക്കി. നല്ലപോലെ ഒന്ന് ഇളക്കി ഒന്ന് ചൂടാക്കിട്ടോ. ചൂടായി വന്നപ്പോൾ അതും ഞാനൊരു വേറൊരു പാത്രത്തിലേക്ക് പകർത്തി. അതിനുശേഷം അതേ പാൻ തന്നെ ചൂടായ പാനിലേക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുത്തു കേട്ടോ. കറിവേപ്പിലയുടെ ഇതൾ. ഈ കറിവേപ്പിലയ്ക്ക് ധാരാളം വിറ്റാമിൻ ഉള്ളതാണ് കേട്ടോ. ധാരാളം കാൽസ്യവും അയണൊക്കെ അടങ്ങിയിട്ടുള്ളതാണ് ഈ കറിവേപ്പില. അപ്പോൾ അതുകൊണ്ട് കറിവേപ്പില നമുക്ക് കഴിക്കുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ കറിവേപ്പിലയും കൂടി നല്ലപോലെ ഇളക്കി നല്ലപോലെ ഒന്ന് ഇളക്കി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം കേട്ടോ. കറിവേപ്പില ഒരുവിധം ഫ്രൈ ആയി വന്നപ്പോൾ അതിലേക്ക് നമ്മൾ ചേർത്ത് വെച്ചിരുന്ന ജീരകം കൂടി ചേർത്ത് കൊടുത്തു. സാധാരണ നമ്മൾ അവിയലിലേക്കും തോരനിലേക്കും ഉപയോഗിക്കുന്ന ജീരകം ഉണ്ടല്ലോ, ആ ജീരകം കൂടി ചേർത്ത് കൊടുത്ത് അതും നല്ലപോലെ ഒന്ന് ചൂടാക്കിയെടുത്തു.
അതിനുശേഷം അതൊരു പാത്രത്തിലേക്ക് പകർത്തിട്ടോ. അതിനുശേഷം നമ്മൾ കടുകിൻ്റെ പരിപ്പും കരിഞ്ചീരകം വറുത്തതും ഒരു പാത്രത്തിൽ വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അത് പൊടിച്ചില്ല കേട്ടോ. അത് പൊടിക്കാതെ തന്നെ അതിലേക്ക് നമ്മൾ കരുവേപ്പിലയും ജീരകം കൂടി ഒന്ന് തരിതരിപ്പായിട്ട് പൊടിച്ചെടുത്തത് ചേർത്ത് കൊടുത്തു. അതിനുശേഷം നമ്മൾ പെരുംജീരകം, ഉലുവ, കടുക്, അയമോദകമൊക്കെ ഉണ്ടായിരുന്നല്ലോ, അതും ഒന്ന് തരിതരിപ്പായിട്ട് പൊടിച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടി അതിലേക്ക് ചേർത്ത് കൊടുത്തു. എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തു. അതിലേക്ക് ഒരു ടീസ്പൂണ് സാധാരണ മഞ്ഞൾപ്പൊടി, കറികൾക്കൊക്കെ ഉപയോഗിക്കുന്ന മഞ്ഞൾപ്പൊടി ഒരു ടീസ്പൂണ് ചേർത്ത് കൊടുത്തു. ആവശ്യത്തിന് ഉപ്പ്, പൊടിയുപ്പാണ് ചേർത്തത്. ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് വീണ്ടും നല്ലപോലെ ഒന്ന് ഇളക്കി എല്ലാം കൂടി ഒന്ന് യോജിപ്പിച്ചു. അതിലേക്ക് 3 ടേബിൾ സ്പൂണ് കാശ്മീരി മുളക് പൊടി, കാശ്മീരി മുളക് പൊടിയും കൂടിയും ചേർത്ത് വീണ്ടും നല്ലപോലെ ഇളക്കി നല്ലപോലെ ഒന്ന് യോജിപ്പിച്ചെടുത്തു കേട്ടോ. എല്ലാം നല്ലപോലെ ഒന്ന് യോജിപ്പിച്ചെടുത്തു. അതിനുശേഷം ഒരു പാൻ അടുപ്പത്ത് വെച്ചു. അത് ചൂടായപ്പോൾ അതിലേക്ക് ഒരു 150 ഗ്രാം സാധാരണ എള്ളെണ്ണ ഉണ്ടല്ലോ, സാധാരണ എള്ളെണ്ണ ഒഴിച്ചു കൊടുത്തു കേട്ടോ. അതൊന്ന് ചൂടാക്കാൻ വെച്ചു. എള്ളെണ്ണ നല്ലപോലെ ചൂടായി വന്നപ്പോൾ അതിൽ നിന്നൊരു 2 ടേബിൾ സ്പൂണ് എണ്ണ ഞാൻ മാറ്റി വേറൊരു പാത്രത്തിലേക്ക് ഒഴിച്ച് വെച്ചു കേട്ടോ. അതിനുശേഷം ചൂടായി കിടക്കുന്ന എണ്ണയിലേക്ക് 2 കുടം വെളുത്തുള്ളി തൊലിയൊക്കെ കളഞ്ഞ് ചെറുതായി നുറുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ആ വെളുത്തുള്ളിയും കൂടിയും ചേർത്ത് കൊടുത്തു. വെളുത്തുള്ളി ചേർത്ത് നല്ലപോലെ ഒന്ന് ഇളക്കിയിട്ടു ഒരു പകുതി മൂപ്പാവുന്നത് വരെ വെളുത്തുള്ളി നല്ലപോലെ ഒന്ന് ഇളക്കിയെടുത്തു. വെളുത്തുള്ളി പകുതി മൂപ്പാവാറായപ്പോൾ അതിലേക്ക് ഒരു കഷ്ണം ഇഞ്ചി കഴുകി നീളത്തിൽ അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. ആ ഇഞ്ചിയും കൂടിയും ചേർത്ത് കൊടുത്ത് വീണ്ടും നല്ലപോലെ ഒന്ന് ഇളക്കി. ഇഞ്ചിയും വെളുത്തുള്ളിയും നല്ലപോലെ വീണ്ടും നല്ലപോലെ ഒന്ന് ഇളക്കിയെടുത്തു. അതിനുശേഷം അതിലേക്ക് നമ്മൾ ഉണക്കി വെച്ചിരുന്ന ക്യാരറ്റ് ഉണ്ടല്ലോ, ക്യാരറ്റും പച്ചമുളകും നമ്മൾ ഉണക്കി വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, അതും ചേർത്ത് കൊടുത്തു. എല്ലാം നല്ലപോലെ ഇളക്കി യോജിപ്പിച്ചു കേട്ടോ. ചൂടായി കിടക്കുന്ന എണ്ണയും വെളുത്തുള്ളിയും ഇഞ്ചിയും ക്യാരറ്റും പച്ചമുളകും എല്ലാം കൂടി നല്ലപോലെ ഒന്ന് ഇളക്കി മൂപ്പിച്ചെടുത്തു.
എണ്ണയൊക്കെ എല്ലാ സ്ഥലത്തും പിടിക്കുന്നത് മാതിരി നല്ലപോലെ എല്ലാം നല്ലപോലെ ഇളക്കി യോജിപ്പിച്ചു. അതിനുശേഷം നമ്മൾ പൊടിച്ച് വെച്ചിരുന്ന മസാലക്കൂട്ടുകളുണ്ടല്ലോ, നമ്മൾ മസാലക്കൂട്ടുകൾ പൊടിച്ച് തയ്യാറാക്കി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, എല്ലാം മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, ആ മിക്സ് നമ്മൾ ഈ ക്യാരറ്റിലേക്ക് ചേർത്ത് കൊടുത്തു. വീണ്ടും എല്ലാം കൂടി നല്ലപോലെ ഇളക്കി യോജിപ്പിച്ചു. എല്ലാ സ്ഥലത്തും ഈ മസാല പിടിക്കുന്നത് മാതിരി എല്ലാം നല്ലപോലെ മസാല പിടിക്കാൻ വേണ്ടിയിട്ട് എല്ലാം നല്ലപോലെ ഇളക്കി യോജിപ്പിച്ചു. ഇങ്ങനെ ഉണ്ടാക്കുന്ന അച്ചാറിനൊരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ സാധാരണ ഉലുവയും കായൊക്കെ അല്ലേ വറുത്ത് പൊടിക്കാറ്. ഇതിപ്പോൾ സാധാരണ നോർത്ത് ഇന്ത്യൻ സ്റ്റൈലുള്ള അച്ചാറാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. നല്ല ടേസ്റ്റാണ്, നല്ല ഹെൽത്തിയാണ്, നല്ല അച്ചാറാണ്. ഇങ്ങനെ കുറേ നാളിങ്ങനെ കേടുകൂടാതെ ഇരിക്കും ഈ അച്ചാർ. നല്ലപോലെ ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം 2 ടേബിൾ സ്പൂണ് വിനാഗിരിയും കൂടി ചൂടാക്കി അതും കൂടി ചേർത്ത് കൊടുത്ത് വീണ്ടും നല്ലപോലെ ഇളക്കി യോജിപ്പിച്ചു കേട്ടോ. നല്ലപോലെ ഇളക്കി യോജിപ്പിച്ച് ചൂടാറിയതിന് ശേഷം നല്ലൊരു ഗ്ലാസിൻ്റെ ജാറിലേക്ക് അത് പകർത്തി വെച്ചു കേട്ടോ. ആ ഗ്ലാസിൻ്റെ ജാറിൽ നല്ലപോലെ പകർത്തിയതിന് ശേഷം അതിലേക്ക് നമ്മൾ പകർത്തി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ 2 സ്പൂണ് എണ്ണ, ആ എണ്ണയും കൂടി ആ അച്ചാറിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുത്തു കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റിയായ നല്ല ഹെൽത്തി ആയിട്ടുള്ള അച്ചാർ റെഡിയായി കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതുപോലുള്ള അച്ചാർ നിങ്ങൾ ഉണ്ടാക്കി നോക്കിക്കോളൂ, നല്ല അച്ചാറാണ്. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.